സോ ഗൈസ്, വീഡിയോ കാണുന്നതിന് മുമ്പ് കമൻറ്റ് സെക്ഷന്റെ സൈഡിലേക്ക് സ്ക്രോൾ ചെയ്താൽ ഹൈപ്പ് this video എന്ന് കാണാം. നിങ്ങളുടെ വക നമ്മുടെ വീഡിയോക്ക് നിങ്ങൾ ഹൈ പോയിന്റ് നൽകുക. എന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ഏറെ പ്രത്യേകതയുള്ള വേൾഡ് കപ്പുകളിലൊന്നാണ്. കഴിഞ്ഞ വേൾഡ് കപ്പുകളെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ടീമുകളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ടീമുകളായി മത്സരിക്കുന്ന വേൾഡ് കപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലേത്. പിന്നെ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ചാണ് ഈ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്: മെക്സിക്കോ, കാനഡ, അമേരിക്ക. ഇനി ഒരു വർഷത്തിന്റെ അടുത്ത വേൾഡ് കപ്പിനുണ്ടെങ്കിലും ഫുട്ബോൾ ലോകം ഇപ്പോഴേ ആവേശത്തിലാണ്. എല്ലാ വേൾഡ് കപ്പുകളിലെയും പോലെ ഇത്തവണ അട്ടിമറി കുഞ്ഞന്മാരാരായിരിക്കും, ഏത് വമ്പന്മാരെയായിരിക്കും അട്ടിമറിക്കുക എന്നെല്ലാം കൗതുകത്തോടെയാണ് ഫുട്ബോൾ ലോകം നോക്കിക്കാണുന്നത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു പവർ റാങ്കിംഗ് ആണ് പറയാൻ പോകുന്നത്. ലിസ്റ്റിലെ പത്താം സ്ഥാനത്ത് യൂറോപ്യൻ വമ്പന്മാരായ ഇറ്റലിയാണ്. ഇറ്റലി യോഗ്യത ഉറപ്പാക്കിയിട്ടില്ലെങ്കിലും ഫുട്ബോൾ ലോകം വളരെ വലിയ പ്രതീക്ഷയാണ് ഇറ്റലിക്ക് ഇത്തവണ നൽകുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പുകളിലൊന്നും യോഗ്യത നേടാൻ സാധിക്കാത്ത ഇറ്റലി വമ്പൻ തിരിച്ചുവരവ് നടത്തുമെന്നാണ് ഫുട്ബോൾ പണ്ഡിറ്റുകളുടെ പ്രവചനം. റാങ്കിങ്ങിൽ ഒമ്പതാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ഉറുഗ്വേയാണ്. ഉറുഗ്വേ നിലവിൽ മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടില്ലെങ്കിലും ഉറപ്പാക്കുന്നതിന്റെ തൊട്ടരികിലാണ് ഉറുഗ്വേ ഉള്ളത്. കോൺമബോൾ റാങ്കിങ്ങിൽ നിലവിൽ ഉറുഗ്വേ നാലാം സ്ഥാനത്താണ്. ലോക കിരീടമൊന്നും സ്വന്തമാക്കിയിട്ടില്ലെങ്കിലും ഇത്തവണയും വലിയ പ്രതീക്ഷയോടെയാണ് ഓറഞ്ച് പട ഈ വേൾഡ് കപ്പിനെത്തുന്നത്. നിലവിൽ സാധ്യതാ പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് നെതർലാൻഡ്. ഒരുപാട് തവണ സെമി ഫൈനലും ഫൈനലും കളിച്ച നെതർലാൻഡിന് ഇത്തവണ കിരീടത്തിൽ മുത്തമിടാനാകുമെന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നതും. റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലാണ്. വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് ബ്രസീൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും പുതിയ പരിശീലകന് കീഴിൽ ബ്രസീൽ മിന്നും പ്രകടനം നടത്തുമെന്ന് ഫുട്ബോൾ ലോകം വിശ്വസിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായ ബ്രസീലിന് നിലവിൽ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. റാങ്കിങ്ങിലെ ആറാം സ്ഥാനക്കാർ നാല് തവണ ലോക ചാമ്പ്യന്മാരായ ജർമ്മനിയാണ്. ജർമ്മനി ഇത്തവണ മികച്ച പ്രകടനം നടത്താനാകുമെന്ന് തന്നെയാണ് ജർമ്മൻ ആരാധകരുടെ വിശ്വാസം. ഏതായാലും ജർമ്മനിക്ക് ഇത്തവണ മിന്നും പ്രകടനം നടത്താൻ സാധിക്കുമോ? യുവതാരങ്ങളാൽ സമ്പന്നമാണ് നിലവിൽ ജർമ്മനി. റാങ്ക് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നാഷൻസ് ലീഗ് ചാമ്പ്യന്മാരായ പോർച്ചുഗലാണ്. അതുകൊണ്ട് തന്നെയാണ് ഫേവറേറ്റ് ലിസ്റ്റിൽ പോർച്ചുഗൽ മുൻപന്തിയിലെത്തിയതും. ഇത്തവണ റൊണാൾഡോക്കും കൂട്ടർക്കും കിരീടം സ്വന്തമാക്കാനാകുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ പോർച്ചുഗൽ ആരാധകരുള്ളത്. നാഷൻസ് ലീഗിൽ മിന്നും പ്രകടനം നടത്താൻ പോർച്ചുഗലിന് സാധിച്ചിരുന്നു. ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വമ്പൻ താരനിരയുമായി എത്തുന്ന ഇംഗ്ലണ്ടാണ്. ഇത്തവണയും എല്ലാത്തെ പോലെയും സെമി ഫൈനലിൽ കലമുടക്കുമോ, അല്ലെങ്കിൽ ഹാരി കെയ്നും കൂട്ടരും ആ കിരീടത്തിൽ മുത്തമിടുമോ? ഇംഗ്ലണ്ടിനും വലിയ പ്രതീക്ഷ തന്നെയാണ് ലോകം നൽകുന്നത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിലവിലെ റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരായ ഫ്രാൻസ് ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലും ഫൈനൽ വരെ എത്തിയിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കാനാകുമെന്നാണ് കരുതുന്നത്. റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനക്കാർ നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനാണ്.
യുവസമ്പന്നമായ നിര ഇത്തവണ വലിയ പ്രതീക്ഷയാണ് ലോകകപ്പിന് നൽകുന്നത്. ലോകകിരീടം സ്വന്തമാക്കാൻ ഏറ്റവും സാധ്യതയുള്ള ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ടീമുകളിൽ ഒന്നാണ് സ്പെയിന്. യുവ സൂപ്പർ താരങ്ങളിൽ തന്നെയാണ് സ്പെയിനിന്റെ ആ വലിയ പ്രതീക്ഷ കടക്കുന്നത്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ്. നിലവിൽ സ്കലോണിക്ക് കീഴിൽ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം അർജന്റീനയ്ക്ക് നൽകുന്നത്. ഇത്തവണ അർജന്റീനയ്ക്ക് കിരീടത്തിൽ മുത്തമിടാൻ സാധിക്കുമോ? ഫേവറേറ്റ് ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ടീമാണ് നിലവിൽ അർജന്റീന. ഇനിയും മാസങ്ങളോളമുള്ള വേൾഡ് കപ്പിന് ഇപ്പോഴേ ഒരു പവർ റാങ്കിംഗ് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് ഉചിതമല്ലെന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ കളിമികവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു റാങ്കിംഗ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.